ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ പോവാണ്. ചക്ക കൊണ്ടൊരു വിഭവം ചക്കപ്പുഴുക്ക്, ചക്കക്കുഴയെന്നൊക്കെ പറയും. ചക്കപ്പുഴുക്കെന്നും പറയും, ചക്കക്കുഴയെന്നും പറയും. അതിനാവശ്യമുള്ള ചക്ക എടുത്തിട്ടുണ്ട്. വിളഞ്ഞ ചക്കയാണ്, പഴുത്തതല്ല. ആവശ്യമുള്ള വിളഞ്ഞ ചക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ചക്കപ്പുഴുക്കിന് ആവശ്യമുള്ള സാധനങ്ങൾ.
ചക്കപ്പുഴുക്കിന് ആവശ്യമുള്ള സാധനങ്ങൾ: അരമുറി തേങ്ങ, ചെറിയ മുറി അരമുറി തേങ്ങ, മഞ്ഞൾ, പിന്നെ പച്ചമുളക്, കുരുമുളക് നമ്മൾ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നല്ല പെരുംജീരകം, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് അതിനാവശ്യം. ലൈറ്റിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി, പിന്നെ കുരുമുളക്, പെരുംജീരകം, തേങ്ങായും മഞ്ഞളും. ഓഫ് ചെയ്യില്ലേ? മതി. അങ്ങോട്ട്. ഇനി നമ്മൾ ഈ ചക്ക പുഴുക്കുണ്ടാക്കുമ്പം കുറച്ച് ചക്കക്കുരു ഇട്ട് അതിൻ്റെ കൂടെ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് അതിനാവശ്യമുള്ള ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ആ ചക്കക്കുരു ചട്ടിയിലോട്ട് ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം, ഇച്ചിരി വെള്ളം ഒഴിച്ച് അതൊന്ന് വേകാൻ വെക്കാം. ഇത്രയും മതി. അതൊന്ന് വേകട്ടെ. വെന്തിട്ട് അത് ഇച്ചിരി വേകട്ടെ. ഇച്ചിരി ഉപ്പ് ഇടാം അതിനകത്ത്, ആവശ്യമുള്ള ഉപ്പ് ഇടാം.
കുറച്ചുകൂടി ഇട്ട് ഉപ്പൊന്നിനും ഇല്ല അവസാനം.
ഇല്ല, അതിന് ചക്കയ്ക്ക് ഒരുപാട് ഉപ്പ് വേണ്ട. ഇനി അതൊന്ന് മൂടി വെച്ച് വേവിക്കാം. എന്നിട്ട് ചക്ക
ഇപ്പം വേകട്ടെ അല്ലേ?
ആ, അത് ചക്കക്കുരു ഏകദേശം ഇച്ചിരി വെന്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ ചക്കയും കൂടി ഇടാം. ഞങ്ങൾ രണ്ടുപേരും ആയതുകൊണ്ട് അധികം മാത്രം വേണ്ട, കുറച്ച് മതി. അത് കാരണം കൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ.
പിള്ളേരൊന്നും വരുന്നുമില്ല, പെരുന്നാളിന് വന്നിട്ട് പോയത്.
ഈ അരപ്പും കൂടി ഇടാം അതിനകത്തോട്ട്.
സിമ്പിളാണല്ലേ?
ആ, അരച്ച അരപ്പും കൂടെ അങ്ങോട്ടിട്ട് അതൊരു ഇച്ചിരി ഒന്ന് കഴുകി ഒഴിക്കും.
പണി കഴിഞ്ഞ
ഇനി അതിരുന്ന് വേകട്ടെ. ഇനി നമുക്കൊന്ന് അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. ഇത് വരിക്കച്ചക്കയാണ്. വരിക്കച്ചക്ക ആയതുകൊണ്ട് ഒരു സ്വല്പം വെള്ളം വേണം. അത് ആ ചക്കക്കുരുവിൽ ഒഴിച്ച വെള്ളമാണ്. അതിന് നമ്മൾ അത് അരപ്പ് കലക്കി ഒഴിച്ച വെള്ളം. അതിനിപ്പോൾ പറ്റിയിട്ടില്ല, ഇച്ചിരിയും കൂടി ഇരുന്ന് വേകട്ടത്. അത് വെള്ളമൊക്കെ പറ്റി നമുക്കിനി ഒന്ന് ഉടച്ചെടുക്കാം.
മുടക്കുന്ന വേറെ തവി
ഇല്ല, ഇത് മതി. ടേസ്റ്റ് നോക്കുന്നോ?
ഇപ്പോൾ ഉണ്ട്. ഞാൻ അങ്ങോട്ട് ഞാൻ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചൂടാറട്ടെ.
നോക്കട്ടെ, ഉപ്പ് നോക്കാം.
ഉപ്പുണ്ട്, ഉപ്പില്ലെങ്കിൽ പറ്റത്തില്ല കേട്ടോ. നീ ഇപ്പോൾ വെക്കുന്ന നിനക്ക് കുഴപ്പമാണെന്ന് പറഞ്ഞ് ഉപ്പ് തീരും.
നല്ല ഉപ്പുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്.
ആ പിന്നെ
ഇനി ഉപ്പ് കൂടിയാൽ കൂടി പോകും. എല്ലാം റെഡിയായി. അങ്ങനെ ചക്കക്കുഴ റെഡിയായി.
കഴിഞ്ഞു. അപ്പം കിഴക്കൻ ടേസ്റ്റിലുള്ള ചക്കക്കുഴ,
അത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം.
കിഴക്കൻ രുചിയിലുള്ള ഒരു ചക്കക്കുഴ.
ഇനി ഇവിടെ ഇരുന്ന് അന്നേരം ചക്കക്കുഴ കഴിക്കാൻ പോകുന്നു. കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണേ.
അപ്പോൾ ചക്കക്കുഴ റെഡിയായിട്ടുണ്ട്, കഴിച്ചു നോക്കട്ടെ. ഇത് ചങ്ങനാശ്ശേരി കോട്ടയം സ്റ്റൈൽ ചക്കക്കുഴയാണ്. അതാണ് കിഴക്കൻ സ്റ്റൈൽ ചക്കക്കുഴ എന്ന് പറയുന്നത്.
സൂപ്പറാണോ?
കൊള്ളാം, ഇത്ര സിമ്പിളാണ്.
ആ, ചക്ക ഒരുക്കിയെടുക്കുന്ന സമയമേ ഉള്ളൂ, പിന്നെ പെട്ടെന്നാ.
ചക്കക്കുരുവൊക്കെ വെന്നിട്ടുണ്ട്.
ചക്കക്കുരു വെന്ത്. ആ, അതാ ഇച്ചിരി ആദ്യമേ ഇച്ചിരി വെള്ളം ഒഴിച്ച് ചക്കക്കുരു വെച്ചിച്ച് അന്നേരം ഇപ്പം അത് എല്ലാം ഇടുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് വരും. അത് നല്ല ടേസ്റ്റാണ്. കുറച്ച് ചക്കക്കുരു ഇടുന്നേ, ഈ ചക്കക്കുഴയ്ക്കകത്ത് ചക്കക്കുരു ഇടുന്ന ടേസ്റ്റാണ്. ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഉണ്ടാക്കണ്ട.
സംഭവം കൊള്ളാം. Simple and humble. Simple പരിപാടി, നല്ല ടേസ്റ്റ്.
ചക്ക ഒരുക്കിയെടുക്കുന്ന പാടേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് നോക്കും, നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചക്കക്കുഴ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. ടേസ്റ്റായിട്ടുണ്ട്. അപ്പം നിങ്ങളും ചക്ക കിട്ടുകയാണെങ്കിൽ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്ക് എൻ്റെ ചാനലുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചക്കക്കുഴ, ചക്ക കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ചക്കക്കുഴ, അത് വിളഞ്ഞ ചക്ക മതി, പഴുത്തത് വേണ്ട.
ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി. ആ.
വിളഞ്ഞ ചക്കയാണ് നല്ലത്. ലേശം മധുരമുണ്ട്, എരിവുണ്ട്, എല്ലാം ഉണ്ട്. കൊള്ളാം. അപ്പം നിങ്ങളും ഞങ്ങളുടെ കുടുംബത്തോട് നിങ്ങളും ചേരണം സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നാളത്തെ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും സലാം. Bye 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 bye.